വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ഏറെ പ്രസക്തിയുള്ള ഒന്നാണ് അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന എബ്രഹാം ലിങ്കൺ തൻ്റെ മകൻ്റെ അധ്യാപികയ്ക്ക് എഴുതിയ കത്ത് ആ കത്ത് നമുക്കൊന്ന് പരിചയപ്പെടാം പ്രിയപ്പെട്ട ടീച്ചർ എൻ്റെ മകൻ ഇന്ന് സ്കൂൾ വിദ്യാഭ്യാസം തുടങ്ങുകയാണ് ഇനിയുള്ളതെല്ലാം അവന് പുതുമകൾ നിറഞ്ഞതും അപരിചിതവുമായിരിക്കും അതുകൊണ്ട് വാത്സല്യപൂർവ്വം അവൻ്റെ കൈകളിൽ പിടിച്ച് അറിയേണ്ട എല്ലാ അറിവുകളിലേക്കും കാട്ടുമല്ലോ ജീവിതം മുന്നോട്ട് നയിക്കാനാവശ്യമായ വിശ്വാസം സ്നേഹം ധൈര്യം എന്നിവ അവന് പകർന്നു നൽകണം ഇതുകൂടി അവനെ പഠിപ്പിക്കുക എല്ലാ തെമ്മാടികൾക്കും പകരമായി നല്ലവരുണ്ടാകും സ്വന്തം കാര്യം മാത്രം നോക്കുന്ന എല്ലാ രാഷ്ട്രീയക്കാർക്കും പകരമായി അർപ്പണബോധമുള്ള നേതാക്കളുണ്ടാകും എല്ലാ ശത്രുക്കൾക്കും പകരമായി സുഹൃത്തുക്കൾ ഉണ്ടാകുമെന്നുകൂടി അവനെ പഠിപ്പിക്കുക വെറുതെ കിട്ടിയ നൂറ് രൂപയേക്കാൾ ഏറെ മൂല്യമുള്ളതാണ് അധ്വാനിച്ച് നേടിയ പത്ത് രൂപ എന്നുകൂടി പഠിപ്പിക്കണം തോൽവികൾ ഏറ്റുവാങ്ങാൻ പഠിപ്പിക്കണം ഒപ്പം അഹങ്കരിക്കാതെ വിജയങ്ങൾ ആസ്വദിക്കാനും അസൂയയിൽ നിന്ന് അകന്നു നിൽക്കുന്നവനായി അവൻ മാറട്ടെ പൊട്ടിച്ചിരിക്കാനുള്ള കഴിവുകൂടി അവനിൽ ഉണ്ടാക്കണം സങ്കടപ്പെട്ടിരിക്കുമ്പോഴും ചിരിക്കുന്നത് എങ്ങനെയെന്ന് പഠിപ്പിക്കുക പക്ഷേ കരയുന്നതിൽ നാണക്കേടില്ലെന്നു കൂടി അറിയണം പുസ്തകങ്ങളുടെ വിസ്മയം അവൻ അറിയണം അതിനൊപ്പം ആകാശത്ത് പാറി നടക്കുന്ന പക്ഷികളെയും വെയിലത്ത് മൂളിപ്പറക്കുന്ന തേനീച്ചകളെയും ഹരിതഭംഗിയുള്ള കുന്നിൻ ചരിവിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളെയും കാണാൻ അവന് സമയം കൊടുക്കണം മറ്റുള്ളവരെ വഞ്ചിക്കുന്നതിനേക്കാൾ വളരെ നല്ല കാര്യമാണ് സ്വയം തോറ്റുകൊടുക്കുന്നത് എന്ന് പഠിപ്പിക്കണം തെറ്റാണെന്ന് മുഴുവൻ ലോകവും പറഞ്ഞാലും സ്വന്തം ആശയങ്ങളിൽ വിശ്വസിക്കാൻ അവൻ പഠിക്കട്ടെ എല്ലാവരും ആൾക്കൂട്ടത്തിനൊപ്പം പോകുമ്പോഴും ഒഴുക്കിനൊപ്പിച്ചല്ലാതെ നിൽക്കാനുള്ള ശക്തി പകർന്നു നൽകുക എല്ലാവരുടെയും വാക്കുകൾക്ക് ചെവിയോർക്കുവാനും അവനെ ശീലിപ്പിക്കുക അധ്വാനത്തിനും ആശയങ്ങൾക്കും തക്ക പ്രതിഫലം നേടാൻ അവന് കഴിയണം പക്ഷേ ആത്മാവിനും ഹൃദയത്തിനും വിലയിടാൻ സമ്മതിക്കരുത് കൂക്കി വിളിക്കുന്ന ജനക്കൂട്ടത്തിന് നേർക്ക് ചെവി കൊട്ടിയടയ്ക്കാൻ അവന് കരുത്തുണ്ടാകട്ടെ ശരിയെന്നു തോന്നുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കാനും അതിനുവേണ്ടി പൊരുതാനും അവന് സാധിക്കണം എൻ്റെ മകനോട് അമിത ലാളന വേണ്ട നല്ല ഉരുക്കുണ്ടാകുന്നത് കൊടും ചൂടിൽ ഉരുകിയാണ് ചിലയിടങ്ങളിൽ അക്ഷമ കാട്ടാനുള്ള ധൈര്യം അവനുണ്ടാക്കണം ഒപ്പം ധീരതയോടെ ഇരിക്കാനുള്ള ക്ഷമയും വളർത്തണം സ്വന്തം കഴിവുകളിൽ ഉറച്ച വിശ്വാസം അവനുണ്ടാകട്ടെ എന്നാലേ അവന് മനുഷ്യനിൽ വിശ്വാസമുണ്ടാകൂ അവൻ നല്ലൊരു മനുഷ്യനായി മാറട്ടെ എബ്രഹാം ലിങ്കൺ